അതേസമയം തന്നെ ഇന്ന് പ്രതിപക്ഷ പാർട്ടികളുടെ ശക്തിപ്രകടനത്തിനുള്ള വേദിയായി Mumbai മാറും. അതിന് കാരണം Bharat Jodo Nyay Yatraയുടെ സമാപന സമ്മേളനം ഇന്ന് Mumbai യിലാണ് നടക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ്. ഇന്ത്യ സഖ്യം നേതാക്കളും പ്രതിപക്ഷ മുഖ്യമന്ത്രിമാരും സമ്മേളനത്തിൽ പങ്കെടുക്കും. CPIM-ഉം CPI-യും വിട്ടുനിന്നേക്കും. ER Rakesh വീണ്ടും ചേരുന്നുണ്ട്. രാകേഷ്, ഈ ന്യായ് യാത്ര അത് വലിയ തോതിൽ ചലനമുണ്ടാക്കിയില്ല എന്ന് കോൺഗ്രസിനുള്ളിൽ നിന്ന് തന്നെ അഭിപ്രായം ഉയരുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു സമാപനം ശക്തിപ്രകടനമാക്കി മാറ്റുക, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് കൂടി പ്രഖ്യാപിച്ചല്ലോ, തീയതി കൂടി പ്രഖ്യാപിച്ച പശ്ചാത്തലത്തിൽ ഇന്ന് അങ്ങനെ ഒരു കരുത്തുകാട്ടൽ ഉണ്ടാകുമോ Mumbai?
Abhilash, 65 ദിവസം മുമ്പാണ് rahul gandhiയുടെ യാത്ര മണിപ്പൂരിൽ നിന്ന് തൗബാലിൽ നിന്ന് പുറപ്പെട്ടത്. അതായത് ജനുവരി 14-ന്. ഇപ്പോഴേതായാലും വിവിധ സംസ്ഥാനങ്ങൾ 15 സംസ്ഥാനങ്ങളിൽ പര്യടനം പൂർത്തിയാക്കിക്കൊണ്ട് യാത്ര ഇന്ന് Mumbai യിൽ അവസാനിക്കുകയാണ്. അഭിലാഷ് സൂചിപ്പിച്ച പോലെ തന്നെ പ്രതിപക്ഷ ഐക്യത്തിന്റെ ഒരു വേദി, ഒപ്പം തന്നെ ഒരു ശക്തി പ്രകടനമാക്കി മാറ്റുക, ഒപ്പം ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഔദ്യോഗികമായി തുടക്കം കുറിക്കുക, ഇതാണ് ഈ യാത്രയുടെ സമാപനത്തോടനുബന്ധിച്ചുള്ള പൊതുസമ്മേളനത്തിലൂടെ ഇന്ത്യ മുന്നണി ലക്ഷ്യം വയ്ക്കുന്നത്. അതൊരു പ്രതിപക്ഷ ഐക്യത്തിന്റെ വേദിയായി മാറ്റാനും ഇന്ത്യ മുന്നണി ശ്രമിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പ്രധാനപ്പെട്ട കക്ഷികളുടെ നേതാക്കളൊക്കെ തന്നെ അവിടെ എത്തും. സമാജ്വാദി പാർട്ടി നേതാവ് Akhilesh Yadav, ബീഹാറിൽ നിന്ന് RJD നേതാവ് തേജസ്വി യാദവ്, ഒപ്പം മഹാരാഷ്ട്രയിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ ശരത് പവാറും ഉദ്ധവ് താക്കറെയും ഇതിന്റെ ഭാഗമാണ്. മുഖ്യമന്ത്രിമാരെ എടുക്കുകയാണെങ്കിൽ MK Stalin എത്തും. ഒപ്പം തന്നെ പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാനും എത്തുമെന്ന സൂചനകൾ ലഭിക്കുന്നു. അങ്ങനെ ഒരു ഇന്ത്യ മുന്നണിയുടെ വേദിയാക്കി മാറ്റുക, ഒരു ശക്തി പ്രകടനമായി മാറ്റുക എന്നാണ് കോൺഗ്രസ് ഇതിനെ ലക്ഷ്യം വെക്കുന്നത്. എന്നാൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ CPM-ഉം CPI-യും ഇതിൽ പങ്കെടുക്കില്ല എന്നാണ് ഞാൻ വ്യക്തമാക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനും പങ്കെടുത്തേക്കില്ല. കാരണം ഇത് കോൺഗ്രസിന്റെ പരിപാടിയാണ്, അതുകൊണ്ട് തന്നെ പങ്കെടുക്കേണ്ടതില്ല എന്ന നിലപാട് ഈ രണ്ട് പാർട്ടികളും സ്വീകരിച്ചിരിക്കുന്നു. പ്രത്യേകിച്ച് വയനാടൊക്കെ നമുക്കറിയാം, CPIക്കടക്കം rahul gandhi വീണ്ടും അവിടെ മത്സരിക്കാൻ വരരുത് എന്നൊരു അഭിപ്രായമുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ മറികടന്നുകൊണ്ട് rahul gandhiയുടെ വയനാട്ടിലെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കാരണം ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ പാർട്ടികളാണ് കേരളത്തിൽ മത്സരിക്കുന്നത്. അപ്പോൾ rahul gandhi BJPയെ അല്ലെങ്കിൽ BJP ശക്തമായ സംസ്ഥാനങ്ങളിലാണ് മത്സരിക്കേണ്ടതൊരു അഭിപ്രായം ഇടത് പാർട്ടികൾക്കുണ്ടായിരുന്നു. ഏതായാലും കോൺഗ്രസ് രണ്ടാമതും rahul gandhi വയനാട്ടിൽ തന്നെ മത്സരിക്കണമെന്ന് തീരുമാനം പ്രഖ്യാപിക്കുകയായിരുന്നു. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് അപ്പോൾ ഇടത് പാർട്ടികൾ ഏതായാലും വിട്ടുനിൽക്കുന്നത്. ഏതായാലും ഈ യാത്ര അഭിലാഷ് സൂചിപ്പിച്ച പോലെ തന്നെ തെരഞ്ഞെടുപ്പിന്റെ ഒരു തയ്യാറെടുപ്പുകൾക്കിടയിലാണ് കടന്നു വന്നത്. അതിൽ കോൺഗ്രസിനകത്ത് തന്നെ ഇതിനൊരു ടൈമിംഗ് ശരിയായില്ലെന്നടക്കമുള്ള വിമർശനങ്ങളുണ്ടായിരുന്നു. പക്ഷേ rahul gandhi പലരുടെയും പരാതികൾ കേട്ടും ഒപ്പം തന്നെ വിവിധ വിഷയങ്ങളിൽ ഇടപെട്ടും കൊണ്ട് തന്നെയാണ് ഈ യാത്ര നടത്തിയത്. പ്രത്യേകിച്ച് ഈ യാത്രയുടെ സമാപനത്തിൽ എത്തുമ്പോൾ ചില പ്രഖ്യാപനങ്ങൾ, ന്യായ പ്രഖ്യാപനങ്ങളടക്കം rahul gandhiയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ചെയ്തു. അപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അണികൾക്കും മറ്റും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ ഘട്ടത്തിൽ വലിയ ആവേശം നൽകി അണികളെ ഒന്നിപ്പിക്കാൻ ഈ യാത്ര കൊണ്ട് സാധിച്ചു എന്നൊരു അഭിപ്രായം തന്നെയാണ് കോൺഗ്രസിനും ഉള്ളത്. ഏതായാലും rahul gandhi ഇന്നിപ്പോൾ ഈ യാത്രയുടെ പൊതുസമ്മേളനം അവസാനിക്കുമ്പോൾ സ്വാഭാവികമായും വരും ദിവസങ്ങളിൽ വയനാട്ടിൽ എത്തും. കാരണം ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷം, സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച ശേഷം rahul gandhi ഇതുവരെ വയനാട്ടിൽ എത്തിയിട്ടില്ല. അപ്പോൾ ഈ ആഴ്ച തന്നെ rahul gandhi വയനാട്ടിൽ എത്താനുള്ള സാധ്യതയും നിലവിലുണ്ട്. അഭിലാഷ്.